അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് സാധ്യവുമല്ല. വി എസ് അങ്ങനെയായിരുന്നു. ആർക്കും സ്വീകാര്യനായിരുന്ന, ആർക്കും പരാതികൾ ഏത് നിമിഷവും പറയാമായിരുന്ന ആൾക്കൂട്ടത്തിനിടയിലൂടെ സഞ്ചരിച്ച നേതാവായിരുന്നു. അവരുടെ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തിരുന്ന നേതാവായിരുന്നു. കേരളത്തിന് ഒരു വിമത നേതാവുണ്ട് എങ്കിൽ അത് വി എസ് എന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ ഉണ്ടായിരുന്നു. ആരധികാരത്തിലിരുന്നാലും അധികാരത്തിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ജനങ്ങൾക്കെതിരായ വികാരമുണ്ട് എങ്കിൽ അത് ഭരണകൂടത്തിൻ്റെ ഭാഗമായാലും പ്രതിപക്ഷത്തായിരുന്നാലും വി എസ് അവർക്ക് വേണ്ടിയായിരുന്നു നിലകൊള്ളുക എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം ആണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. സി പി I എമ്മിൻ്റെ സമുന്നത നേതാവായിരിക്കുമ്പോൾ പോലും സി പി I എമ്മിന് തിരുത്തേണ്ടതുണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരുന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് vs achuthanandan. അങ്ങനെയൊരു പോരാട്ടമായിരുന്നു നമ്മൾ പ്ലാച്ചിമടയിൽ കണ്ടത്. കൊക്കക്കോളയ്ക്ക് എതിരെ vs achuthanandan നടത്തിയ സമരം എന്നത് അത് യഥാർത്ഥത്തിൽ കൊക്കക്കോള എന്ന കമ്പനിക്ക് വലിയ തോതിലുള്ള ഇടപെടലുകൾക്ക് അവസരമൊരുക്കി കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ തന്നെയായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ചൊടിപ്പിച്ചുകൊണ്ടായിരുന്നു vs achuthanandan കൊക്കക്കോളയ്ക്കെതിരായ പോരാട്ടം ഏറ്റെടുത്തത്. അങ്ങനെയാണ് പ്ലാച്ചിമട എന്ന് പറയുന്ന ആ പ്രദേശം കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ ജനങ്ങൾക്കും സുപരിചിതമായത്. എങ്ങനെയാണ് ജലചൂഷണം നടക്കുന്നത് എന്നും ഈ ചൂഷണം അവിടുത്തെ ജനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നും വിഷയാധിഷ്ഠിതമായി വി എസ് മനസ്സിലാക്കുകയും അങ്ങനെ അതെത്ര വലിയ മൾട്ടിനാഷണൽ കമ്പനിയാണ് എങ്കിലും ചൂഷണം ചെയ്തുകൊണ്ടല്ല ഒരു വികസന പ്രവർത്തനം നടത്തേണ്ടത് എന്ന് വി എസ് തിരിച്ചറിയുന്നു. അങ്ങനെയാണ് ഒരു മൾട്ടിനാഷണൽ കമ്പനിക്ക് എതിരെ vs achuthanandan പോരാട്ടം ആരംഭിക്കുന്നത്. ആ പോരാട്ടം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും ഇടതുപക്ഷത്തെയും പോലും ചൊടിപ്പിച്ചിട്ടുണ്ടാകാം. മാത്രവുമല്ല, ഇടതുപക്ഷത്തിൻ്റെ ചാനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൈരളി ചാനലിൻ്റെ ചെയർമാനായിരുന്ന മമ്മൂട്ടി മമ്മൂട്ടി മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ആണ്, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ്. അതോടൊപ്പം തന്നെ കൈരളി ചാനലിൻ്റെ ചെയർമാൻ സ്ഥാനം വഹിച്ചിരുന്ന മമ്മൂട്ടിയെ ബ്രാൻഡ് അംബാസിഡറാക്കാൻ കൊക്കോകോള കരാറിൽ ഏർപ്പെട്ടിരുന്ന കാലഘട്ടം കൂടിയാണത്. രണ്ടായിരത്തി നാലിൽ കൊക്കോകോളയ്ക്ക് വേണ്ടി പരസ്യമുഖമാകാൻ മമ്മൂട്ടി തയ്യാറെടുത്ത സമയത്ത് അന്ന് മാധ്യമപ്രവർത്തകർ വി എസ് അച്യുതാനന്ദനോട് ചോദിക്കുന്നത് കൊക്കോകോളയുടെ ബ്രാൻഡ് അംബാസിഡറായി മമ്മൂട്ടിയാണല്ലോ എത്തുന്നത് എന്നായിരുന്നു. മമ്മൂട്ടിയെക്കുറിച്ചുള്ള ആ ചോദ്യത്തിന് വി എസ് അച്യുതാനന്ദന് മറുപടി നൽകാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. വി എസ് അന്ന് പറഞ്ഞത് ഒന്നുകിൽ മമ്മൂട്ടി കൈരളി ചാനലിൻ്റെ ചെയർമാനായിരിക്കും, അല്ല എങ്കിൽ മാത്രം അദ്ദേഹം കൊക്കോകോളയുടെ ബ്രാൻഡ് അംബാസിഡറാകും എന്നുള്ളതാണ്. അതായത് കൈരളി പോലെ ഒരു ചാനലിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തി കൊക്കോകോളയുടെ ബ്രാൻഡ് അംബാസിഡർ ആകില്ല എന്ന് പറയാൻ വി എസ് അച്യുതാനന്ദന് ഉറപ്പിച്ചു പറയാൻ ആലോചിക്കേണ്ടതായി വന്നില്ല, ആരുമായി കൂടിയാലോചനകൾ നടത്തേണ്ടതായി വന്നില്ല. ആ മറുപടിയെ തുടർന്ന് മമ്മൂട്ടി എന്ന മഹാനടൻ പോലും ആ പരസ്യ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രമേൽ വ്യക്തമായ കണിശമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന നേതാവാണ് vs Achuthanandan. ആ കണിശതയാണ് ഇന്ന് കേരളത്തിലെ പല മാറ്റങ്ങൾക്കും വഴിയൊരുക്കിയത് എന്ന് പലരും അറിയാതെ പോകുന്നുണ്ടാകാം. ഒരു പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന പല നേട്ടങ്ങളുടെയും പോരാട്ടങ്ങളുടെ ഭാഗം കൂടിയായിരുന്നു vs Achuthanandan. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ട പോരാട്ടമായിരുന്നു അത്. സ്വാതന്ത്ര്യ കാലഘട്ടത്തിന് മുമ്പാരംഭിച്ച പോരാട്ടം, കേരളമെന്ന സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പാരംഭിച്ച പോരാട്ടം, ലോകത്ത് പലയിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ സ്വാധീനമില്ലാതിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിലായിരുന്നു തൊഴിലാളി പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കർഷകരെ കൂട്ടായ്മകളെ അണിനിരത്തിക്കൊണ്ട് vs Achuthanandan പോരാട്ടത്തിനായി ഇറങ്ങിത്തിരിച്ചത്. ആ പോരാട്ട ഭൂമിയിലേക്കാണ് vs Achuthanandan ഇപ്പോൾ തിരികെ എത്തുന്നത്. അവിടെയാണ് വി എസ് അച്യുതാനന്ദനെ കാത്ത് ആയിരങ്ങൾ നിൽക്കുന്നത്, നിലയുറപ്പിച്ചിട്ടുള്ളത്. അവർക്കിടയിലേക്കാണ് vs Achuthanandan എത്തുന്നത്. ശരണ്യ സ്നേഹജൻ ഉണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശരണ്യ, നേരത്തെ വലിയ ചുടുകാട്ടിൽ വി എസിന് അന്ത്യവിശ്രമമൊരുക്കുന്ന ഇടത്തുപോലും ഇപ്പോഴേ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ഇതാ തോട്ടപ്പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെയുമുണ്ട് വലിയ ജനസാഗരം പോലെയാണ് ആളുകൾ തടിച്ചുകൂടുന്നത്. ഒരു പാതയുടെ ഒരു വശത്ത് ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ. അത്രമേൽ വലിയ ആൾ സഞ്ചയമാണ്. അവർക്കിടയിലൂടെയാണ് ഈ വിലാപയാത്ര കടന്നു പോകുന്നത്. അവർക്കൊരു നോക്ക് കാണാൻ, ഒരു നിമിഷം കാണാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഒരു പക്ഷേ ഈ വാഹനം ഒന്ന് നിർത്തിയാൽ പിന്നീട് അവിടെ നിന്ന് പുറപ്പെടുക എന്നത് ശ്രമകരമായിരിക്കും, അത്രയധികം ആളുകളെ മറികടന്നുകൊണ്ട്. അതുകൊണ്ട് ആ വാഹനം കടന്നു പോകുമ്പോൾ ഇരുവശത്തുമായി ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. അവർ ആ വാഹനത്തിൽ ഒരു വിഘാതവും സൃഷ്ടിക്കാതെ കടത്തിവിടുന്നു. ഒരു നോക്ക് മാത്രം കണ്ട് വി എസിനെ യാത്രയയക്കുന്നു. പക്ഷേ വീട്ടിൽ അങ്ങനെയാണോ സാഹചര്യം? അവിടെ എത്രത്തോളം ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്? എന്താണ് വിവരങ്ങൾ?
നിഷ്കളങ്കതയോടെ പറയുകയാണ്. നോക്കൂ, അതായിരുന്നു ഇന്നലെ മുതൽ നാം കാണുന്ന ദൃശ്യങ്ങൾ, ഇന്നലെ മുതൽ നാം കാണുന്ന ജനങ്ങളുടെ ആവേശവും ദുഃഖവും ഒക്കെ.
അഭിലാഷ, ഇപ്പോൾ ഭൗതിക ശരീരം തോട്ടപ്പള്ളി കഴിഞ്ഞിരിക്കുന്നു. മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര, വിലാപയാത്ര ഇപ്പോൾ തോട്ടപ്പള്ളി പിന്നിട്ടിരിക്കുകയാണ്.
രാജി.
തീർച്ചയായും തീരദേശ മേഖലയുടെ ഓരങ്ങളിലെല്ലാം തന്നെ വി എസിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ഇടങ്ങളാണ്.
തീർച്ചയായിട്ടും അജിൻഷാദ്, നമ്മളിപ്പോൾ ഈ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുൻഭാ മുൻഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അവിടെയൊക്കെ വലിയ ജനാവലിയുടെ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് വി എസ് ഓരോ നിമിഷവും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഇത് ഇതിന്റെ മുൻഭാഗത്ത് മാത്രമുള്ള ഒരു ദൃശ്യമാണ് അജിൻഷാദ്.
ആ അമ്പലപ്പുഴയോട് അടുത്ത് തുടങ്ങുന്നു, പുന്നപ്പുഴയോട് അടുത്ത് തുടങ്ങുന്നു എന്നുള്ളതാണ്.
ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കാത്തു നിന്നാൽ മാത്രമേ, ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കാത്തു നിന്നാൽ മാത്രമേ ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങൾക്ക് തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ സാധിക്കുള്ളൂ.
ഒരുപക്ഷെ വരുന്ന ആളു ആളുകളുടെ കൂട്ടം അതിനേക്കാൾ വലുതായി മാറാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം നാട്ടിലേക്ക് എത്തുന്നു, ജന്മനാടിനോട് അടുക്കുന്നു വി എസ് എന്നുള്ളതാണ്. തീർച്ചയായും അത് വളരെ വൈകാരികമായ കാഴ്ചകളായിരിക്കും ആലപ്പുഴയുടെ തെരുവോരങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളത്.
ഇവിടെ ഇപ്പോൾ റെഡ് വാളണ്ടിയേഴ്സുമായിട്ട് ഗതാഗതം നടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്.
അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
കാര്യം ഇവരെയൊക്കെ തന്നെ ഇതിനുള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയ്ക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും.
നേരത്തെ ചോദിച്ചു, ഇവിടുത്തെ ക്രമീകരണങ്ങൾ ഇപ്പോൾ ധാരാളം ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പാർട്ടി സെക്രട്ടറി എം വി Govindan അടക്കമുള്ള നേതാക്കന്മാർ വി എസിന്റെ ഭൗതിക ശരീരം ഇവിടേക്ക് എത്തുന്നത് കാത്ത് ഇരിക്കുന്നുണ്ട്.
അതുകൊണ്ട് കൂടിയാണ് ഇത്ര കർശനമായ നിയന്ത്രണങ്ങൾ. ഈ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ് എത്രത്തോളം ജനങ്ങൾ വി എസിനെ സ്നേഹിച്ചിരുന്നു, വി എസിനെ ആരാധിച്ചിരുന്നു, അല്ലെങ്കിൽ വി എസ് ആരായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാഴ്ചയാണ്
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചെങ്കിൽ പോലും ആ ഒരു ജനസാഗരത്തിനിടയിൽ നിന്നും എല്ലാ കാലത്തും ജനങ്ങളുടെ ക്രൗഡ് പുള്ളറായ VS Achuthanandan, അത്ര വലിയ ജനകീയ നേതാവായ വി എസ് അച്യുതാനന്ദൻ, ജനങ്ങൾക്കിടയിലൂടെ കടന്നു പോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന VS Achuthanandan, അത്തരത്തിലുള്ള വി എസ് ഇപ്പോ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കടന്നു വരുമ്പോഴും അതേ പ്രതിസന്ധി അല്ലെങ്കിൽ അതേ സന്തോഷകരമായ അവസ്ഥ അനുഭവിക്കുന്നു എന്നുള്ളതാണ്.
സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻവശത്ത് കാണാൻ സാധിക്കുന്നത്. അതാണ് വി എസ്, അതാണ് പുന്നപ്ര വയലാർ സമര നേതാവ്, അതാണ് കുട്ടനാട്ടിലെ കർഷക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവ്. ഇങ്ങനെ ഈ വലിയൊരു നേതാവിനെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ ഒരു ജനക്കൂട്ടം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കാരണം അദ്ദേഹത്തിന് എപ്പോഴും ജനക്കൂട്ടം ഒരു ആവേശമായിരുന്നു.
തീർച്ചയായിട്ടും വി എസിനെ അവസാനമായി കാണാൻ, വി എസിന്റെ ഒരു നോക്ക് കാണാനായി ജനങ്ങളുടെ ക്യൂ നിൽക്കുകയാണ്.
അവരെ അവരെ എത്രമേൽ ആകർഷിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ തന്നെ ഇടപെടുന്ന ഒരാളും കൂടിയായിരുന്നു വി എസ്.
പാതയോരത്തും അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായി പുന്നപ്രയിൽ കർമ്മഭൂമിയായി തുടങ്ങിയ ആ സ്ഥലത്തുമൊക്കെ, ആലപ്പുഴയിലുമൊക്കെ, പുന്നപ്രയിലെ വീട്ടിലുമൊക്കെ, വീട്ടുമുറ്റത്തുമൊക്കെ, ഇതാ Alappuzha ഡി സി ഓഫീസിൽ മുന്നിൽ ആണ്, ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് ജനങ്ങൾ എത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഒരു അവസാന യാത്രയും അങ്ങനെ ഒരു ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിനിടയിൽ കൂടി കടന്നു വരുന്ന വി എസ് തന്നെയാണ്. എന്തായാലും ഡി സി ഓഫീസിൽ ഇരുപത് മിനിറ്റായി ഇവരുടെ പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട്. ഡി സി ഓഫീസിന്റെ ചുറ്റുപാടുമൊക്കെ തന്നെ ഇപ്പോ പുറത്തേക്ക് വലിയ ഒരു നിര തന്നെ ഉണ്ടായിട്ടുണ്ട്.
റെഡ് വോളണ്ടിയർമാർക്ക് അവരെ ക്രമപ്പെടുത്താൻ നേരം വൈകുകയുമില്ല.
പക്ഷെ അതിനുമൊക്കെ അപ്പുറമാണ് വേലിക്കകത്ത് വീട്ടിലെത്തിയിരിക്കുന്ന ഈ ആളുകൾ.
കാരണം അത്രയേറെ ആവേശവും വേദനയുമാണ് അവരുടെ പ്രിയ സഖാവ്, അവരുടെ പ്രിയ സഖാവ് മരിച്ചത് വയനാട്.
നമ്മൾ ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്ന ആളുകൾ മലപ്പുറവും പാലക്കാടും അടക്കമുള്ള കോഴിക്കോട് അടക്കമുള്ള ജില്ലയുടെ വടക്കൻ മേഖലകൾ, കണ്ണൂർ അടക്കമുള്ള മേഖലകളിൽ നിന്നും ഇവിടേക്ക് എത്തിയിട്ടുള്ള ആളുകളാണ്. പത്തനംതിട്ടയും തിരുവല്ലയും ഉൾപ്പെടെയുള്ള മേഖലകളിലുള്ള ആളുകളാണ് ഈ ഹൈവേയുടെ സൈഡിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പക്ഷേ അവർക്ക് Alappuzha റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കും എത്താൻ കഴിയും. നമ്മൾ സംസാരിച്ച ആളുകൾ, നമ്മൾ കണ്ട ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ അവര് ഇന്നലെ രാത്രി എത്തിയവരാണ്. പുലരും വരെ ഈ വീട്ടിൽ തന്നെ തുടർന്നു, ഇവിടെ ഇരുന്നു. ഇപ്പോൾ കുറെ നേരമായി എഴുന്നേറ്റ് നിൽക്കും, മണിക്കൂറുകളായി അവർ പ്രിയ നേതാവിനെ കാണുന്നതിന് വേണ്ടി ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത്ര സ്നേഹത്തോടെയാണ് വി എസിനായി അവർ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചത് പോലെ തന്നെ എല്ലാ കാലത്തും വി എസിന്റെ ഇടപെടൽ, പ്രത്യേകിച്ച് കൈരളിയുടെ മമ്മൂട്ടിയുടെ കാര്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശാഭിമാനിയുടെ ചുമതലയിലേക്ക് വി എസ് ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ദേശാഭിമാനിക്ക് വന്ന മാറ്റങ്ങൾ, അത് വലിയ മാറ്റങ്ങൾക്ക് ദേശാഭിമാനിയെ ഇടയാക്കി. കുറെ കൂടെ ജനകീയമായി പാർട്ടി പത്രം എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് പത്രം എത്തിക്കുന്നതിനും ഒപ്പം തന്നെ അതിലെ മാധ്യമപ്രവർത്തകരെ അടക്കം തിരഞ്ഞെടുക്കുന്നതിൽ, അതായത് കൃത്യമായ യോഗ്യതയോടുകൂടിയുള്ള മാധ്യമപ്രവർത്തകരെ തിരഞ്ഞെടുക്കുന്നതിനടക്കം കർശനമായ നിലപാട് സ്വീകരിക്കുകയും വലിയ നിലവാരത്തിലേക്ക് ദേശാഭിമാനിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇടപെടുകയും ചെയ്തിട്ടുള്ള നേതാവാണ്.
അതെ, ഒരുപാട് വൈകുമോ, കാണാൻ പറ്റുമോ എന്ന് ഷാജി ചോദിക്കുമ്പോൾ, ഇല്ല, സഖാവിനെ കണ്ടതിന് ശേഷമേ ഞങ്ങൾ പോകൂ. സഖാവിന് വേണ്ടിയുള്ള ഈ യാത്രാക്ഷീണവും ഈ ബുദ്ധിമുട്ടുമൊന്നും ഒന്നുമല്ല. കാരണം അതിലേറെ ആ ജനതയ്ക്കായി അദ്ദേഹം നൽകിയിട്ടുണ്ട്.
ദീർഘകാലം അദ്ദേഹം ദേശാഭിമാനിയുടെ ചുമതലയിൽ തുടരുകയും ചെയ്തിട്ടുണ്ട്.
അതിലേറെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ആ ജനതയ്ക്ക് നൽകിയിട്ടുണ്ട്.
അത്തരത്തിൽ വി എസ് കൈവെക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ നമുക്ക് പറയാം.
അതിന്റെ സ്നേഹവായ്പ കൂടിയാണ് ഈ വേദനയിൽ കലർന്ന അന്ത്യാഭിവാദ്യത്തിനായി കാത്തു നിൽക്കുന്ന ജനത നമ്മളോട് പറയുന്നത്
ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരായ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മതികെട്ടാനിൽ വയോധികനായ വി എസ് ഓടിക്കയറുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം എത്താൻ കഴിയാതെ കിതച്ചു മുന്നോട്ട് പോകുന്ന മാധ്യമപ്രവർത്തകർ മതികെട്ടാനിലടക്കം വന്നിട്ടുള്ള പ്രതിഷേധങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുണ്ട് മടക്കി കുത്തി പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടന്ന വി എസ് അച്യുതാനന്ദൻ നമ്മൾ കണ്ടു.
തീർച്ചയായിട്ടും അജിംഷാദെ, ആ വാക്കുകൾ ശരിക്കും ഹൃദയത്തെ തട്ടുന്ന വാക്കുകളാണ്. സഖാവ് വി എസിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ കാത്തു നിൽക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അതെത്ര ദിവസങ്ങൾ വേണമെങ്കിലും തങ്ങൾ കാത്തു നിൽക്കുമെന്ന് പറയുമ്പോൾ ആ വി എസ് എന്തായിരുന്നു, അല്ലെങ്കിൽ വി എസ് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നവർ കൃത്യമായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടു.
പാരിസ്ഥിതികമായ അദ്ദേഹത്തിന് പൂയംകുട്ടിയിലും മതികെട്ടാനിലുമൊക്കെ വി എസ് നടത്തിയ ഇടപെട ഇടപെടലുകൾ, പാരിസ്ഥിതിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, മൂന്നാർ ദൗത്യം, ഇതൊക്കെ കേരള ചരിത്രത്തിൽ തന്നെ സുവർണ ലിപികൾ എഴുതപ്പെട്ടിട്ടുള്ള ഇടപെടലുകളാണ് എന്നുള്ളതാണ്.
അത്ര വലിയൊരു നേതാവായിരുന്നു വി എസ്. അതാണ് ഇപ്പോൾ നമ്മൾ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ വയനാട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്നും വിലാപയാത്ര ആരംഭിച്ചതിന് ശേഷം വയനാട് നിന്നും യാത്ര തിരിച്ച് ഇന്നലെ രാത്രിയോടുകൂടി, നമുക്കറിയാം ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ മൃതദേഹം എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്.
നെൽവയൽ നികത്തലിനെതിരെ വി എസ് നടത്തിയിട്ടുള്ള എല്ലാ കാലത്തും കുട്ടനാടും നെൽവയലും കർഷകരും വി എസിന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ നെൽവയൽ നികത്തലിനെതിരെ വന്നിട്ടുള്ള ഇടപെടൽ, ഭൂപരിഷ്കരണത്തിലടക്കം വഹിച്ച പങ്ക്, അത്തരത്തിൽ വി എസിന്റെ ഇടപെടൽ നമ്മൾക്ക് വാക്കുകൾ കൊണ്ട് പറയാവുന്നതിനും അപ്പുറമാണ്.
അതിനുവേണ്ടി എത്തി നിൽക്കുന്ന ജനങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഈ തടിച്ചുകൂടുന്നത്. ഇവരൊക്കെ തന്നെ ഞാൻ നേരത്തെ അജയ് ഷാനോട് സൂചിപ്പിച്ച പോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പാലക്കാട് ഈ ജില്ലകളിൽ നിന്നുള്ള ജനങ്ങളുടെ ഒരു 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 ശതമാനമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല.
ഈ നൂറ്റി രണ്ട് വയസ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേടാണ്.
അവരാണ് ഇതിന്റെ വാതിക്കൽ നിൽക്കുന്നത്.
വി എസിന്റെ ഒരുപക്ഷെ വി എസിന്റെ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം വായിക്കുന്നത് അടിമുടി വായിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ ഉണ്ടാകുന്നത്.
ഇതിനെക്കാട്ടിലൊക്കെ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് പൊതുദർശനം നടക്കുന്ന പോലീസ് ഗ്രൗണ്ടിലുള്ളത്. ഇത് ഡി സി ഓഫീസ് എന്ന് പറയുമ്പോൾ പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള സഖാക്കൾ മാത്രമായിരിക്കും ഇങ്ങോട്ടേക്ക് എത്തുക. പക്ഷെ പൊതുസമൂഹം പൂർണ്ണമായിട്ടും എത്തിച്ചേരുക ഈ പറയുന്ന പോലീസ് ഗ്രൗണ്ടിലായിരിക്കും.
അത്തരത്തിൽ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ കേരളം ശ്രദ്ധിക്കപ്പെട്ട പാമോയിൽ കേസും സ്ത്രീകൾ ഐസ്ക്രീം പാർലർ കേസ് അടക്കമുള്ള കേസുകൾ, ഈ അത്തരത്തിലുള്ള ഇടപെടൽ, ബാലകൃഷ്ണപിള്ളയുമായുള്ള ദീർഘകാലത്തെ വാദപ്രതിവാദങ്ങൾ, അത്തരത്തിലുള്ള വി എസിന്റെ ഏറ്റവും ഒടുവിൽ വന്ന ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള അത്തരമുള്ള ഒരു നിയമ പോരാട്ടങ്ങൾ, ഇതിനകത്തൊക്കെയും വി എസ് കൈക്കൊണ്ടിട്ടുള്ളത് ഒരുപക്ഷെ ആ കേസുമായി മുന്നോട്ട് വന്ന ആളുകൾ ഒരുപക്ഷെ ആ കേസ് മടുത്തു പോയിട്ടുണ്ടെങ്കിൽ പോലും വി എസ് സുപ്രീം കോടതി വരെ കയറിയിറങ്ങുന്ന, ഒരിക്കൽ പോലും ക്ഷീണിതനല്ലാതെ താൻ തുടങ്ങി വെച്ച പോരാട്ടം വിജയം കാണുന്നത് വരെ അതിന് പിന്നാലെ പായുന്ന വി എസിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് അവിടെ നമുക്ക് ഒരു പക്ഷേ ഒരിക്കലും കാണാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, Alappuzha കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ജന ജനസഞ്ചയമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ ഡി സി ഓഫീസിന്റെ മുൻവശം എത്രത്തോളം ജനങ്ങളുണ്ട്, അവർ എത്രത്തോളം നേരം വി എസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വി എസിനെ അവസാനമായിട്ട് ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. ഇതൊക്കെ തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ റെഡ് വാളണ്ടിയർമാരുണ്ട്. ഞാൻ അവരോട് കാര്യം ചോദിക്കാം. ഇത്രയും ജനങ്ങൾ വന്ന് വളരെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. നമുക്കറിയാം വി എസിന്റെ ഭൗതിക ശരീരം എന്താണ്
അത് തന്നെയാണ് വി എസിനോട് ഒരു കാര്യം പറയുന്നതിന് വേണ്ടി ഒരു ഒരു ഓരോ വ്യക്തിയെയും, കേരളത്തിലെ ഓരോ വ്യക്തിയും വി എസ് എന്നത് ഒരു വിശ്വാസമായി മാറിയത് അതുകൊണ്ട് തന്നെയാണ്. കാരണം വി എസിനെ ഒരു കാര്യം വി എസിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിൽ അവസാനം വരെയും വി എസ് ഒപ്പമുണ്ടാകും എന്നുള്ള ഒരു ആത്മവിശ്വാസം കേരള ജനതയ്ക്കുണ്ടായിരുന്നു. അത്.